എന്റെ ചേച്ചി പറയുകയാണ്, എന്റെ ചേച്ചീന്റെ ഫ്രണ്ടിനോട് ഞാൻ കേൾക്കാതെ ചേച്ചി ഞാൻ കാണാൻ എന്റെ മുമ്പ് നോക്കാൻ എന്നെ കാണാൻ ഭംഗിയില്ല, ഒരു രസമില്ല എന്ന് എപ്പോഴും പറയും. പക്ഷേ ചേച്ചീന്റെ ഫ്രണ്ട്സിന് മുമ്പിൽ എന്തൊക്കെയാണ് പറയുന്നത്? എന്റെ മുഖത്തിന്റെ ഞാൻ എന്തായാലും ചേച്ചീനെ കുറിച്ചിട്ട് ചേച്ചീന്റെ ഫ്രണ്ട്സിനെ കുറിച്ച് ചേച്ചീന്റെ ഫ്രണ്ട്സിനോട് ഇങ്ങനെ ഓരോന്ന് പറയും. പക്ഷേ ചേച്ചി എന്റെ ഫ്രണ്ട്സിനോട് അങ്ങനെ പറയും. അപ്പോൾ അതിന്റെ ദേഷ്യത്തിൽ ചേച്ചി എന്ത് ചെയ്തു, എന്റെ മുഖത്തിന്റെ സൗന്ദര്യത്തിന്റെ രഹസ്യം കണ്ടുപിടിച്ചത് ഏച്ചിയാണെന്ന് പറഞ്ഞു. ഏച്ചി പറഞ്ഞിട്ടാണ് ഞാൻ തേച്ചതെന്ന് ഉണ്ടാക്കി പറയാം നാട്ടുകാരോട് മൊത്തം. ഇതാണ് ഈ മണ്ണണ്ടീന്റെ സ്വഭാവം. പല സമയത്ത് ഫ്രണ്ട്സിന്റെ അടുത്തൊക്കെ ആകുമ്പോഴോ പഞ്ചപാവം, ഒന്ന് തോണ്ടിയ കരയൂല, ഒന്ന് തല്ലിയ തിരിച്ചു തല്ലൂല, ഒന്നുമില്ല, പഞ്ചപാവം. ഞാൻ ജസ്റ്റ് ഇങ്ങനെ തോണ്ടിയ അപ്പോൾ എന്നറിയും, ജസ്റ്റ് ഞാൻ തല്ലിയ അപ്പോൾ ജടി എന്നെ തല്ലില്ലെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ പൊട്ടിക്കുള്ളൂ. ഇനിയിപ്പോൾ ഈ വീഡിയോ എടുക്കുന്ന കഴിഞ്ഞാൽ ഈ ഇത് തല്ലില്ലേന്ന് പറഞ്ഞിട്ട് ഒന്ന് പൊട്ടിക്കുകയും ചെയ്യും. അപ്പം ഞാൻ അമ്മേടെ അടുത്ത് പോകും, അമ്മ ഓരോന്ന് തരും. അപ്പോൾ ഞെരുപ്പെടുത്തിട്ട് അടിക്കും.